നമസ്കാരം. കുറച്ചധികം ദിവസങ്ങൾ ബങ്കറിനകത്ത് ഇരുന്നത് കൊണ്ടാകാം സതീശൻ ഇന്ന് മാധ്യമപ്രവർത്തകരെ കണ്ടപ്പോൾ നാക്കിനെല്ലില്ലാതെ എന്തൊക്കെയാണ് പറഞ്ഞു കൂട്ടിയതെന്ന് ഒന്ന് പരിശോധിച്ച് നോക്കിയാൽ പ്രത്യേകിച്ച് നാടിന് ഗുണകരമായിട്ടുള്ള ഒന്നും തന്നെ ഇല്ല. ഈ പന്തീരങ്കാവ് വിഷയവുമായി ബന്ധപ്പെട്ട്, ഗാർഹിക പീഡന കേസുമായി ബന്ധപ്പെട്ട് ഇന്ന് സതീശൻ അതിനെ രാഷ്ട്രീയവൽക്കരിച്ചുകൊണ്ട് സംസാരിക്കുന്നൊരു കാഴ്ച കാണാനിടയായി. തീർത്തും അപലപനീയമെന്ന് പറയാതെ വയ്യ. ആ കേസുമായി ബന്ധപ്പെട്ട് സർക്കാരിന്റെ അനാസ്ഥയാണ്, പോലീസിന്റെ അനാസ്ഥയാണെന്ന രീതിയിലൊക്കെ ആ വിഷയത്തിൽ ഇനിയൊരു നീതിയൊന്നും പ്രതീക്ഷിക്കണ്ട എന്ന മട്ടിൽ ആ മാതാപിതാക്കളുടെ പ്രതീക്ഷ അങ്ങ് തല്ലി തകർക്കുന്ന രീതിയിലാണ് സതീശൻ മാധ്യമപ്രവർത്തകരുടെ മുമ്പിൽ നിന്ന് അങ്ങ് പ്രതികരിക്കുന്നത് കണ്ടത്. എൻ്റെ മണ്ഡലത്തിലാണ് ഇത് സംഭവിച്ചത്, എൻ്റെ മണ്ഡലത്തിലുള്ള ആളുകളാണിവർ, ഈ പറയുന്നത് പോലെ ഞാൻ പോയിരുന്നു എന്നൊക്കെ പറഞ്ഞ് സതീശൻ മാധ്യമപ്രവർത്തകരുടെ അടുത്ത് പറയുന്നുണ്ട്. സത്യമാണ്, സതീശനെ ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ പന്തീരങ്കാവിലൊക്കെ പോകുന്ന കാഴ്ചയൊക്കെ കണ്ടിരുന്നു. അതൊരു രാഷ്ട്രീയ നേട്ടം കൊയ്യുന്നതിന് വേണ്ടിയോ അതിനെ രാഷ്ട്രീയവൽക്കരിക്കാൻ വേണ്ടിയാണോ എന്നൊക്കെ അപ്പോഴേ നമ്മൾ സംശയിച്ചിരുന്നതാണ്. എന്നാൽ ഈ സതീശൻ അതിനെ രാഷ്ട്രീയവൽക്കരിക്കാൻ തന്നെ വേണ്ടി പോയതാണെന്നതായി ഇന്നത്തെ പ്രതികരണത്തിൽ നിന്ന് മനസ്സിലായിട്ടുണ്ട്.
കണ്ടില്ലേ, പന്തീരങ്കാവിൽ വിവാഹം കഴിഞ്ഞ അഞ്ചാമത്തെ ദിവസം ഒരു പെൺകുട്ടി ക്രൂരമായി ആക്രമിക്കപ്പെട്ടു ഇല്ലേ? ഭർത്താവിന്റെ പോലീസ് സ്റ്റേഷനിൽ പോയി. എന്റെ നിയോജകമണ്ഡലത്തിലാണ് ആ കുട്ടി. അവരുടെ മാതാപിതാക്കൾ കൊച്ചിനെ കണ്ടിട്ട് തിരിച്ചറിഞ്ഞില്ല. അഞ്ചു ദിവസം കഴിഞ്ഞപ്പോൾ അത്രമാത്രം അതിനെ ആക്രമിച്ചു. പോലീസ് സ്റ്റേഷനിൽ ചെന്നപ്പോ എസ് എച്ച് ഒ പരിഹസിക്കുകയാണ്. പോലീസുകാരുടെ തോളെ കൈയിട്ട് പ്രതികൾ നിൽക്കുകയാണ്. ഞാൻ ആ പോലീസ് കമ്മീഷണറെ നേരിട്ട് വിളിച്ച് സംസാരിച്ചു. ഗൗരവമുള്ള വിഷയമാണ്, നടപടിയെടുക്കാന്ന് പറഞ്ഞ് എടുത്തില്ല. എന്നിട്ട് അയാൾക്ക് നാട് വിടാനുള്ള സൗകര്യം പോലീസ് തന്നെ ചെയ്തു കൊടുത്തു. എന്നിട്ട് പറയും ഇപ്പൊ ആളെ കിട്ടാനില്ല എന്ന് പറയുകയാണ്. മക്കളെ മകളെ കല്യാണം കഴിപ്പിച്ച കൊടുത്ത മാതാപിതാക്കൾക്കുണ്ടായ ദുരന്തമാണ്. എന്നിട്ട് ആള് രക്ഷപ്പെട്ടെന്ന് പറയാണ്. പിന്നെ ഒന്നും ചെയ്യണ്ടല്ലോ, ഇനി ഒന്നും ചെയ്യണ്ടല്ലോ. ഇത്രയും നിഷ്ക്രിയത്വം പോലീസിന്. ഇതുപോലത്തെ ഒരു ക്രൂരമായ സംഭവം മാതാപിതാക്കൾ കരഞ്ഞുകൊണ്ടുപോയി പോലീസ് സ്റ്റേഷനിൽ പോയി പറഞ്ഞപ്പോ അവരെ പരിഹസിക്കുകയായിരുന്നു പോലീസ് ചെയ്തത്. സ്ത്രീകൾ ഒരു പരാതിയുമായി പോലീസ് സ്റ്റേഷനിൽ പോകാൻ പറ്റില്ല കേരളത്തിൽ. അവർ പരിഹസിക്കപ്പെടുകയാണ്, അവരാക്ഷേപിക്കപ്പെടുകയാണ്. അത്രമാത്രം സ്ത്രീകൾക്കെതിരായ അതിക്രമങ്ങളും കേരളത്തിൽ വർദ്ധിക്കുകയാണ്. ഇതല്ലേ ഇതല്ലേ സംഭവം? ഇത്ര മാധ്യമങ്ങളെല്ലാം കൊണ്ടുവന്ന ഒരു വലിയ വിഷയം. എന്നിട്ട് എന്ത് എന്ത് നടപടിയാണ് സ്വീകരിക്കുന്നത്?
ഇതിൽ പോലീസും സർക്കാരും ഒരു ഇടപെടലും നടത്തിയിട്ടില്ല, പ്രതിയെ സംരക്ഷിക്കുന്ന നിലപാടാണ് സ്വീകരിക്കുന്നതെന്ന രീതിയിലാണ് സതീശൻ പറയുന്നത്. എന്നാൽ എന്താണ് വസ്തുത? ഈ പന്തീരങ്കാവ് വിഷയവുമായി ബന്ധപ്പെട്ട് ഇങ്ങനൊരു സംഭവം പുറത്തു വന്നപ്പോൾ തന്നെ സർക്കാർ വേണ്ട രീതിയിലുള്ള നടപടികൾ സ്വീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരു ഘട്ടത്തിൽ ഈ പന്തീരങ്കാവ് സ്റ്റേഷനിലെ സീനിയർ സിവിൽ പോലീസ് ഓഫീസർ ശരത്തിനെതിരെ ആരോപണമുയർന്ന സാഹചര്യത്തിൽ എന്താണ് ചെയ്തത്? അയാളെ സസ്പെൻഡ് ചെയ്യുന്ന സാഹചര്യമാണ് ഉണ്ടായത്.
മാത്രവുമല്ല, ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഈ പ്രതി ജർമ്മനിയിലുണ്ടെന്ന നിഗമനത്തിൽ പോലീസ് എത്തിയിരിക്കുന്നു. ബ്ലൂ കോർണർ നോട്ടീസ് പുറപ്പെടുവിക്കാൻ പോകുന്നു. ഇന്റർപോളിന്റെ സഹായം തേടാൻ പോകുന്നു. മാത്രവുമല്ല, കേരളത്തിലെ രാഹുൽ പി ഗോപാലിന്റെ ബാങ്ക് അക്കൗണ്ട് മരവിപ്പിച്ചിരിക്കുകയാണ്. വിദേശത്തുള്ള അക്കൗണ്ട് മരവിപ്പിക്കാൻ പോവുകയാണ്. പ്രതിയെ പിടികൂടാനുള്ള എല്ലാ സാഹചര്യങ്ങളും ഒരുങ്ങിയിരിക്കുകയാണ്. ഒരു സംഭവം ഉണ്ടായിക്കഴിഞ്ഞാൽ ഇയാളാണ് പ്രതി എന്ന് പറയുമ്പോൾ നമുക്ക് തെളിവുകൾ ശേഖരിച്ച ശേഷമൊക്കെ വേണമല്ലോ ഈ പറയുന്ന പ്രതിയെ അറസ്റ്റ് ചെയ്ത് അകത്തിടാനായിട്ട്. അപ്പോൾ എല്ലാം ശേഖരിച്ച് ഇപ്പോൾ ഈ പറയുന്ന പോലെ പ്രതിയെ പിടികൂടുന്ന ഒരു ഘട്ടത്തിലേക്ക് കടക്കുമ്പോൾ പോലീസിന്റെ ഈ പറയുന്ന പോലെ അനാസ്ഥയാണ്, സർക്കാരിന്റെ അനാസ്ഥയാണ് എന്നൊക്കെ പറഞ്ഞ് രംഗത്തേക്ക് വന്ന് ഈ പന്തിരങ്കാവ് ഗാർഹിക പീഡനത്തിന് ഇരയായ ആ കുട്ടിയുടെ മാതാപിതാക്കളെ വല്ലാത്ത രീതിയിൽ ഒരു മാനസിക ബുദ്ധിമുട്ടിലേക്ക് തള്ളിവിടുന്ന സതീശ നിങ്ങളെ സമ്മതിച്ചു തന്നിരിക്കുന്നു. ഇതിനൊപ്പം തന്നെ സതീശൻ പറഞ്ഞൊരു വാക്കുകൂടിയുണ്ട്. അതായത് പെൺകുട്ടികളെയൊക്കെ ലൈംഗികമായിട്ട് ആക്ഷേപിക്കുകയാണ്. ഈ പറയുന്ന പെൺകുട്ടികൾക്കൊക്കെ ഈ സ്വാഭാവികമായിട്ടും പോലീസ് സ്റ്റേഷനിലേക്കോ വേറെങ്ങും പോകാൻ പറ്റുന്ന സാഹചര്യമല്ല. അദ്ദേഹം പറഞ്ഞത് ആക്ഷേപിക്കുകയാണ് എന്നാണ് പറഞ്ഞത്. ആരാണ് സതീശ ഈ ആക്ഷേപിക്കുന്നത്? ഈ ആക്ഷേപിക്കുന്നവരെ നിലയ്ക്ക് നിർത്താനോ ലൈവായിട്ട് ഇത്തരത്തിലുള്ള ആക്ഷേപങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ അതിനെ തടുക്കാനോ കഴിയാത്ത സതീശനാണ് ലൈംഗിക അധിക്ഷേപങ്ങൾ നടന്നിട്ടുണ്ടെങ്കിൽ, ആക്ഷേപം നടന്നിട്ടുണ്ടെങ്കിൽ ഇവിടെ പെൺകുട്ടികൾക്ക് നീതി കിട്ടുന്നില്ല എന്ന രീതിയിൽ സംസാരിക്കുന്നത്. എൻ്റെ പൊന്നു സതീശ, കുറച്ച് ദിവസം മുമ്പല്ലേ സതീശന്റെ യു ഡി എഫിന്റെ തന്നെ ഘടകകക്ഷിയായ ആർ എം പിയുടെ നേതാവ് കെ എസ് ഹരിഹരൻ മഞ്ജു വാര്യരെയും അതുപോലെ തന്നെ ശൈലജ ടീച്ചറെയും ലൈംഗികമായി അധിക്ഷേപിച്ചത്. ലൈംഗിക വളരെ മോശമായ ലൈംഗിക അധിക്ഷേപം നടത്തിയ കെ എസ് ഹരിഹരൻ മൈക്കിലൂടെ ഇത്തരത്തിൽ ഒരു അശ്ലീലം വിളിച്ചു തൂകുമ്പോൾ ആ വേദിയിൽ വി ഡി സതീശൻ ഇരിക്കുന്നുണ്ടായിരുന്നല്ലോ. എന്തുകൊണ്ട് വി ഡി സതീശൻ ആ ഘട്ടത്തിൽ അത് തെറ്റായിപ്പോയി, അങ്ങനെ ഒരു പ്രസ്താവന നടത്താൻ പാടില്ല, അങ്ങനെ രീതിയിലുള്ള പ്രതികരണം നടത്താൻ പാടില്ല എന്ന് ഈ കെ എസ് ഹരിഹരൻ്റെ അടുത്ത് പറഞ്ഞില്ല, അവിടെ നിന്ന് അണികളോട് പറഞ്ഞില്ല? അപ്പോഴും ഈ കെ എസ് ഹരിഹരൻ പറയുന്ന ഈ വഷളത്തരം മുഴുവൻ കേട്ട് ഇളിഭ്യനായിരുന്ന അങ്ങ് കൈയടിച്ച് ആസ്വദിക്കുകയല്ലായിരുന്നു നിങ്ങളൊക്കെ. എന്നിട്ട് ഇങ്ങനൊരു ഘട്ടത്തിൽ ദേ ഒരു നല്ല പിള്ള ചമഞ്ഞ് സതീശനൊക്കെ ഇങ്ങനെ കിടന്ന് കാണിക്കുന്നത് കാണുമ്പോൾ ചിരിയാണ് വരുന്നത്. ലൈംഗിക അധിക്ഷേപങ്ങൾ നടത്തുമ്പോൾ അതൊക്കെ ആസ്വദിച്ചിരുന്ന് കേട്ട് കൈയടിച്ച് പിന്നീട് അതൊരു ഘട്ടത്തിൽ വാർത്തയായി മാറുമ്പോൾ ഈ പറയുന്നത് പോലെ അത് നടത്തിയ ആൾക്ക് ആളുടെ തലയിലെല്ലാം വെച്ച് കെട്ടി രക്ഷപ്പെട്ട് ഇത്തരത്തിൽ സൂത്രക്കാരന്മാരായി നിൽക്കുന്ന ഈ നേതാക്കന്മാരെ നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ്. എന്തിലും ഏതിലുമൊക്കെ ഒരു രാഷ്ട്രീയ ലാഭം കണ്ടെത്തുക, അല്ലെങ്കിൽ എന്തിലും ഏതിലുമൊക്കെ ഒരു രാഷ്ട്രീയം കണ്ടെത്തി സംസ്ഥാന സർക്കാരിനെ നിരന്തരം കടന്നാക്രമിച്ചുകൊണ്ടിരിക്കുന്ന, ഒരു ദിവസം ഒരു പതിനായിരം വട്ടമെങ്കിലും മുഖ്യമന്ത്രി രാജിവെക്കണമെന്ന് പറഞ്ഞുകൊണ്ട് നടക്കുന്ന ഒരു പ്രതിപക്ഷ നേതാവ് ഈ രാജ്യത്തിന്റെ ചരിത്രത്തിൽ ഒരു പക്ഷേ ഇങ്ങേരെ മാത്രമേ കാണൂ. ഇപ്പോൾ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ സംസാരിക്കാനുള്ള ഒരു സമയമാണോ? നാട്ടിൽ വലിയ തോതിൽ മഴ പെയ്തുകൊണ്ടിരിക്കുന്നു, പലയിടങ്ങളിലുമൊക്കെ വെള്ളക്കെട്ടുണ്ട്. ഈ സാഹചര്യത്തിൽ സർക്കാരിനൊപ്പം ചേർന്ന് ജനങ്ങൾക്കൊപ്പം നിൽക്കേണ്ട സാഹചര്യത്തിലും സീറ്റാണ് മുഖ്യം. എങ്ങനെയെങ്കിലുമൊക്കെ ഈ പറയുന്ന സർക്കാരിനെ അങ്ങ് താറടിച്ച് കാണിക്കുക, ഇവിടെ ഒന്നും നടക്കുന്നില്ല എന്ന് വരുത്തി തീർക്കുക.
ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ദ്രുതഗതിയിൽ വേണ്ട കാര്യങ്ങളൊക്കെ സംസ്ഥാന സർക്കാർ ചെയ്തുകൊണ്ടിരിക്കുകയാണ് എല്ലാ തലങ്ങളിലും. അപ്പോഴും ഇവിടെ ഒന്നും നടക്കുന്നില്ല. ദേ വലിയൊരു മഴ പെയ്താൽ എല്ലാവരുടെ കാര്യവും തീരുമാന എന്ന മട്ടിൽ അങ്ങ് മാധ്യമങ്ങളെക്കാൾ വലിയ ഒരു ഭീതിയാണ് ജനിപ്പിക്കാൻ വേണ്ടി ഈ സതീശൻ ശ്രമിക്കുന്നത്. മാധ്യമങ്ങളെക്കാൾ വലിയ, മാപ്രകളെക്കാൾ വലിയ ഒരു ആളുകളെ ഭീതിജനകമായ അവസ്ഥയിലേക്ക് തള്ളിവിടുന്ന ഒരു പ്രത്യേക രീതിയിലുള്ള ഒരു സംഗതിയായി മാറിയിട്ടുണ്ട് സതീശൻ. ഒരു പ്രതിപക്ഷ നേതാവ് എന്നൊക്കെ പറയുമ്പോൾ കുറച്ചൊക്കെ പ്രതിബദ്ധത വേണം സതീശ. സതീശന് മുമ്പും ഒരുപാട് പ്രതിപക്ഷ നേതാക്കന്മാരൊക്കെ ഉണ്ടായിട്ടില്ലേ? ഇത്തരത്തിലുള്ള ഒരു പ്രതിസന്ധി ഘട്ടം വരുമ്പോൾ, കേരളത്തെ സംബന്ധിക്കുന്ന പ്രധാനപ്പെട്ട പ്രശ്നങ്ങൾ വരുമ്പോൾ രാഷ്ട്രീയമൊക്കെ മറന്ന് ജനങ്ങൾക്ക് വേണ്ടി അല്ലെങ്കിൽ ജനങ്ങളിലേക്ക് ഒന്ന് ഇറങ്ങിത്തിരിക്കാൻ ഇനിയെങ്കിലും സതീശനൊക്കെ ഒന്ന് പഠിക്കണം. ഇത്തരത്തിലുള്ള സംഭവങ്ങൾ നമ്മുടെ നാട്ടിൽ അരങ്ങേറുമ്പോൾ അവരെയൊക്കെ പോയി ആശ്വസിപ്പിച്ച് അവിടെ നിന്ന് ഇറങ്ങുമ്പോൾ അതിലൊരു രാഷ്ട്രീയം കണ്ടെത്തി സർക്കാരിനെ കടന്ന് ആക്രമിക്കാനല്ല ശ്രമം നടത്തേണ്ടത്. അല്ലെങ്കിൽ അവരുടെ മനോവീര്യം തകർക്കുന്ന രീതിയിലുള്ള ഇത്തരത്തിലുള്ള പ്രസ്താവന നടത്തുകയല്ല വേണ്ടത്. തെറ്റ് ചെയ്തവരെയൊക്കെ സർക്കാർ നീക്കി നിർത്തിയിട്ടുണ്ട്. ആ ഈ വേണ്ടപ്പെട്ട എല്ലാവർക്കും ശിക്ഷ മേടിച്ചു കൊടുക്കാനും സർക്കാർ മുന്നിട്ട് രംഗത്ത് തന്നെയുണ്ട്. നമുക്കറിയാമല്ലോ, ഇപ്പോൾ തന്നെ പെരുമ്പാവൂരിൽ കൊല ചെയ്യപ്പെട്ട നിയമ വിദ്യാർത്ഥിനി ജിഷയുടെ കൊലപാതകിയായിട്ടുള്ള അമീറുൽ ഇസ്ലാമിന് വധശിക്ഷ എങ്ങനെയാണ് കിട്ടിയത്? അപ്പോൾ അതാ പറഞ്ഞത്, നമ്മുടെ കേരള പോലീസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒന്നോ രണ്ടോ ആളുകളൊക്കെ ഈ പറയുന്ന പോലെ കുറ്റക്കാരോ പ്രശ്നക്കാരോ ഒക്കെ ഉണ്ടാവും എന്ന് വെച്ച് നമ്മൾ മുഴുവൻ സേനയെ ആക്ഷേപിക്കേണ്ട കാര്യമില്ലല്ലോ. ഇപ്പോഴും കേരള പോലീസ് ജനങ്ങൾക്ക് വിശ്വാസം നഷ്ടപ്പെട്ടിട്ടില്ല സതീശ. സതീശനൊക്കെ ഇരുപത്തിനാല് മണിക്കൂറും ഇത്തരത്തിൽ കേരള പോലീസ് അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞ് നടന്നാലും കേരള പോലീസിനുള്ള വിശ്വാസം ജനങ്ങൾക്ക് അങ്ങനെ പെട്ടെന്ന് നഷ്ടപ്പെടില്ലെന്നേ. അതുകൊണ്ടല്ലേ എന്ത് പ്രശ്നം വന്നാലും ഏത് പ്രതിസന്ധി വന്നാലും ആദ്യം ആളുകൾ പോലീസ് സ്റ്റേഷനിലേക്ക് ഓടിച്ചെല്ലുന്നത്. ഇവിടെ അതുകൊണ്ടല്ലേ നിങ്ങളൊക്കെ ഈ പറയുന്ന പോലെ വലിയ തോതിൽ പ്രശ്നങ്ങളാണ്, പ്രതിസന്ധികളാണ്, ജീവിക്കാൻ പോലും പറ്റാത്ത സാഹചര്യമാണ്, ഗുണ്ടകൾ അഴിഞ്ഞാടുകയാണ് എന്നൊക്കെ പറയുമ്പോഴും ജനങ്ങൾ ഞങ്ങൾക്കൊരു യാതൊരു പ്രശ്നവുമില്ല, കേരളം സേഫാണ് എന്ന് പറയുന്നത്. ഇരുപത്തിനാല് മണിക്കൂറും മുഖ്യമന്ത്രി പിണറായി വിജയൻ രാജിവെക്കണമെന്ന് പറഞ്ഞു നടക്കുന്ന, ഇരുപത്തിനാല് മണിക്കൂറും സംസ്ഥാന സർക്കാരിനെ കടന്നാക്രമിച്ചുകൊണ്ട് നടക്കുന്ന പ്രതിപക്ഷ നേതാവ് ചെയ്യേണ്ട ഒരു കാര്യം എന്താണെന്നറിയോ? കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായിട്ട് എന്തുകൊണ്ടാണ് കേരളത്തിലെ ജനങ്ങൾ നിങ്ങളതാ ഒരുപാട് കയ്യകലത്തിൽ നിർത്തിയിരിക്കുന്നതെന്ന് ഒന്ന് പഠിക്കുക. അതിനെന്താണ് കാരണമെന്ന് ഒന്ന് സ്വയം കണ്ണാടി നോക്കി ഒന്ന് ചോദിക്കുക. ഇതിനു മുമ്പ് നടത്തിയിരിക്കുന്ന പ്രതികരണങ്ങളൊക്കെ ഒന്ന് ഒന്ന് ശ്രദ്ധിച്ച് നോക്കുക. അനവസരങ്ങളിൽ നിങ്ങൾ നടത്തുന്ന അപക്വമായ ഇടപെടലുകളും പ്രതികരണങ്ങളുമാണ് നിങ്ങളുടെ വില്ലൻ. അതാണ് നിങ്ങളതാ ഇന്ന് കാണുന്ന അവസ്ഥയിൽ നിർത്തുന്നത് എന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് നിർത്തുകയാണ്.